ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏഴാം ക്ലാസ്സിന് നാളത്തെ എക്സാം വരുന്നത് അക്കായിദയാണ്. അപ്പം നിങ്ങളെ ദുറൂസുൽ അക്കായിദയിലെ പാഠഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളൊക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കഴിഞ്ഞ വർഷമാണ് ഈ ബുക്ക് മാറിയത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ എക്സാമിന്റെ ചോദ്യപേപ്പറും മോഡൽ ചോദ്യപേപ്പറൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ലഭിക്കാൻ നമ്മുടെ വീഡിയോന്റെ തൊട്ട് താഴെ മോർ എന്ന ഭാഗം ടച്ച് ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇനി അതെടുക്കാൻ അറിയാത്തവർക്ക് എന്താണ്, എന്റെ മൊബൈൽ നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. എൺപത്തിരണ്ട് എൺപത്തൊമ്പത് എൺപത്തി ഒമ്പത് ഇരുപത്തി ഒമ്പത് എൺപത്തഞ്ച് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ലിങ്കുകൾ അയച്ചു തരാം. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ചാൽ ആരും മെസ്സേജുകൾ ചെയ്യേണ്ട. എന്റെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പറുകളില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഫോൺ ഹാങ് ആവുന്നുണ്ട് എല്ലാ പി ഡി എഫും ലോഡാക്കിയത് കാരണം. അപ്പോൾ എന്റെ ഫോണിന്റെ പ്രശ്നം കാരണം ഞാൻ പി ഡി എഫുകളൊക്കെ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഒക്കെ നിങ്ങൾ മനസ്സിലാക്കണം. വീഡിയോസൊക്കെ ഉപകാരപ്പെടുത്തുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്റെ വോയിസ് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.